ഒരാളുണ്ടല്ലോ. ആ സുനീർ ഹായ്. സുനീർ ആദ്യമായിട്ടല്ലല്ലോ അല്ലേ? ലൈവ് ആരുമില്ലല്ലോ, എന്താ ചെയ്യാ? ആരും വരുന്നില്ല ഇപ്പൊ പഴയ പോലൊന്നും. സുനീർ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. സുനീർ മെമ്പർഷിപ്പ് എടുക്ക്. മെമ്പർഷിപ്പ് പോയിട്ടുണ്ട് കേട്ടോ സുനീറിന്റെ മെമ്പർഷിപ്പ്. നൂറ്റി പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരം രൂപ നമ്മൾ നറുക്കിട്ടെടുത്ത് ഒരാൾക്ക് കൊടുക്കും. സുനീറിന്റെ മെമ്പർഷിപ്പൊക്കെ പോയിട്ടുണ്ട്. യെസ് എടുക്കും. എന്നാ എടുക്ക്, ഇപ്പം എടുക്ക്. നൂറ്റി പത്തൊമ്പത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരം രൂപ വിജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. നറുക്കെടുപ്പ് നറുക്കെടുപ്പ് അങ്ങനെയും പറയാം. ഇപ്പം എടുക്കണം. പക്ഷേ നൂറ്റി പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടും. ഓക്കെ, എന്നാ എടുക്ക്, ഇപ്പം എടുക്ക്. ഹായ് അഫ്സ്, ഹായ് ജിജിൻ. സൂപ്പർ ചാറ്റ് എടുക്ക്, അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുക്ക്. മെമ്പർഷിപ്പ് ആകുമ്പോൾ ഒരു മാസത്തിനുള്ളതായിട്ടോ. സൂപ്പർ ചാറ്റ് ആകുമ്പോൾ ഡെയിലി വന്നെടുക്കേണ്ടി വരും. ഇന്നാരാ പ്രാഗണത്? ഹലോ, അയ്യോ ഹിബ ഷാഹുലേ, അന്നെ ഞാൻ മിഞ്ഞാന്നല്ലേ കണ്ടത്? ആ മിഞ്ഞാന്നല്ലേ കണ്ടത്. അപ്പത്തിന് എനിക്കെന്നെ കാണാതായോ? നൂറ്റി പത്തൊമ്പത് കാണുമല്ലോ, അവിടെ ഉണ്ട്.
ഞാൻ പ്രാഗില്ല, ആരോ പ്രാഗി, എന്തായാലും തുമ്മുണ്ട്. ജിജിൻ ജിജിൻ ജിജി. ഹിബക്ക് ചാനലൊക്കെ ഉണ്ട്, എനിക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ. എനിക്ക് ചാനലൊക്കെ ഉണ്ട്, ഞാൻ ലുക്കട്ടെ കേട്ടോ. നൂറ് മുതൽ തുടക്കം. ആ എന്നാ നൂറെടുത്താൽ മതി, നൂറെടുത്താൽ മതി കേട്ടോ. എന്നാലും ഒക്കെ സെറ്റാക്കാം. അൻപത് എനിക്ക് ഈ ചെയ്ത എനിക്ക് അൻപത് എന്തായാലും ഞാൻ അപ്പം ചെയ്തു തരും. ജൈനിക്കല്ല കേട്ടോ. അല്ല, എനിക്ക് ചാനലുണ്ട്, ഞാൻ അപ്പളാ കാണുന്നത്, ഞാൻ ശ്രദ്ധിക്കണത് ഇപ്പളാ. ഉം ഉം ഉം. ഹിബന്റെ ചാനൽ എല്ലാവരും പോയി റിപ്പോർട്ട് അടിക്കുക.
ഫാക്ട് ഫൈൻഡർ ക്രഷോ? That means processing ആണോ? ഓക്കെ ആവട്ടെ. ഓക്കെ, സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. Take your own time. എവിടെയാണ് ഫാക്ട് ഫൈൻഡർ? എവിടെ ഫാക്ട് ഫൈൻഡർ? ആദ്യമായിട്ട് വരികയാണെന്ന് തോന്നുന്നു. മലപ്പുറം, മലപ്പുറം എവിടെ? കൊണ്ടോട്ടി, കൊണ്ടോട്ടി എവിടെ? കഴിഞ്ഞോ? കയ്യിൽ കഴിഞ്ഞോ?
ഉം, ഉം. ആ, ഞാൻ കൊറേയൊക്കെ പറ്റി എനിക്ക് ആവൂല.
എത്ര പേജുണ്ട്?
നാലഞ്ച് പേജുണ്ട്.
ഇജ്ജ് നാളെ പ്രിപ്പയർ ചെയ്യും, പി പി ടി ഉണ്ടാക്കണ്ടേ?
ആ, അത് പിന്നെ ഉണ്ടാക്കണം.
അത് ഫോട്ടോ എടുത്ത് കോപ്പി പേസ്റ്റ് അടിച്ചാ പോരെ
ടെക്സ്റ്റ് ബുക്കുന്നാ
നോട്ടിന്ന്?
മതി.
ആ, അതിലൊക്കെ ടൈപ്പ് ചെയ്യേ.
ടൈപ്പ് ചെയ്യല്ല, ഫോട്ടോ മറ്റേ ടെക്സ്റ്റ് ബുക്കിനകത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട്.
ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വേണ്ട പോയിന്റ്സ് അല്ലേ ഈ നോട്ടിക്ക് എഴുതിയത്?
ആ,
അത് പോയി, അത് മാത്രം പോരെ?
ഇപ്പൊ ഇങ്ങനെ ടെക്സ്റ്റ് കോപ്പി ചെയ്യുക.
ആ, ഗാലറിയിൽ ഫോട്ടോ എടുത്താൽ സെർച്ച് ഇൻസൈഡ് ഇമേജ് പറഞ്ഞാൽ നമ്മൾ ഐഫോണിലെ ഓപ്ഷൻ വരില്ലേ, അതെടുക്കുക.
ആ,
അപ്പം ആ ടെക്സ്റ്റ് കിട്ടും.
ഫുള്ള്.
കിട്ടൂലേ?
എനിക്കറിയില്ല, ഞാൻ ടെക്സ്റ്റ് ബുക്കിനകത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കോപ്പി ചെയ്യില്ലേ?
ആ, അതും പറ്റും.
അത്
നോട്ട്ബുക്കിൽ നിന്ന് കിട്ടലുണ്ടാവില്ലേ നമ്മളെ റൈറ്റിങ്സ് ആകുമ്പോൾ?
ആ, അതേ ഞാൻ വിചാരിച്ചു.
കോപ്പി പേസ്റ്റ് അടിച്ചോ, നന്നാവും. ഉം.